പാർക്കിന് സമീപമുള്ള വസ്തു ഇതാണ്.
അതെ.
ഇതെത്ര സെൻറ്റാണ്?
ഇത് 10 സെൻറ്റ്,
അപ്പോൾ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപത്തുള്ള 1.5 കിലോമീറ്റർ, ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള വസ്തുവാണ്.
1.5 കിലോമീറ്റർ
ഏകദേശം 10 സെൻറ്റ് വസ്തുവാണ്, നിരപ്പായ വസ്തുവാണ്. പിന്നെ സൈഡ് വാളൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
സ്ക്വയർ സ്ഥലമാണ്. സൈഡ് വാളടിച്ച് സ്ക്വയർ സ്ഥലമാണ്.
ഇപ്പോൾ ഈ റോഡ് എവിടെയൊക്കെ ചെന്ന് കയറും?
ഇത് ചന്തവിള കയറാൻ,
ചന്തവിള കയറാൻ കഴക്കൂട്ടം ടെക്നോ പാർക്ക്.
കഴക്കൂട്ടം,
ഇപ്പോൾ കഴക്കൂട്ടം ടെക്നോ പാർക്ക്, ചന്തവിള എല്ലാം കയറാൻ കഴിയുന്നതെന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യമുള്ള റോഡാണ്.
കാര്യവട്ടം, മറ്റേ കാര്യവട്ടം നമ്മളെ സ്റ്റേഡിയം, സ്റ്റേഡിയം, കാര്യവട്ടം സ്റ്റേഡിയം.
കാര്യവട്ടം ഗ്രീൻഫീൽഡ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. പിന്നെ തൊട്ടപ്പുറത്ത് അയ്യങ്കാളി പാർക്കാണല്ലേ അത്? അപ്പോൾ ഈ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അല്ലേ തൊട്ടടുത്ത്.
ആ
അപ്പോൾ തൊട്ടടുത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അതുപോലെ 10 സെൻറ്റ് വസ്തുവാണ്. ഒരു സെൻറ്റിന് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ? എത്ര ചോദ്യം?
15 ലക്ഷമാണ് ഇരിക്കുന്നത് സെൻറ്റ്.
ഒരു സെൻറ്റ് 15 ലക്ഷം ആകുമ്പോൾ ഇത് കുറയൂലേ? എന്തെങ്കിലും കുറവ് വരുമോ?
കുറയ്ക്കാൻ പാർട്ടി വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
ഏകദേശം പാർട്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പം ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാന്നുള്ളൂ. 15 ലക്ഷം രൂപയാണ് വസ്തുവിന് ചോദിക്കുന്നത്. ഏകദേശം ടെക്നോ പാർക്കിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം. പക്ഷേ മെയിൻ റോഡാണ്, നല്ല വാഹന സൗകര്യമുണ്ടെന്ന് വെച്ചാൽ ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്ത് ടെക്നോ പാർക്ക്, 1 കിലോമീറ്ററിനകത്ത് കഴക്കൂട്ടം, കഴക്കൂട്ടം 1 കിലോമീറ്റർ വരില്ല, ഒരു അര കിലോമീറ്ററോളം ഉള്ളൂ കഴക്കൂട്ടം.
അര കിലോമീറ്റർ
അതുപോലെ ചന്തവിള കയറുവാനും എല്ലാത്തിനും, ഇപ്പോൾ ചന്തവിള പോത്തൻകോട് കയറുവാനും വളരെ എളുപ്പമാണ്.
സ്ക്വയർ,
തൊട്ടപ്പുറത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. അപ്പോൾ അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പിന്നെ വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് ലൊക്കേഷൻ വരുന്നത് ടെക്നോ പാർക്കിനടുത്തായിട്ട് തന്നെയാണ്. ഏകദേശം 1.5 കിലോമീറ്റർ, ടെക്നോ പാർക്കിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ്.
1.5 കിലോമീറ്റർ.
ഏകദേശം വസ്തുവെല്ലാം നിരപ്പാണല്ലേ?
നല്ല സ്ക്വയർ
വസ്തുവെല്ലാം നിരപ്പാണ്. മുകളിലോട്ട്
സ്ക്വയർ സ്ഥലമാണ്. സ്ക്വയർ.
സ്ക്വയറായിട്ടുള്ള വസ്തുവാണ്. മുകളിലോട്ടെല്ലാം കംപ്ലീറ്റ് സൈഡ് വാൾ ചെയ്തിട്ടുണ്ട്. വസ്തു ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് വസ്തു, എല്ലാം നിരപ്പാണ്.